നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. സ്മോക്ക് മോഡൽ വർക്കോട് കൂടിയ അടിപൊളി ഐറ്റം ആണ്. ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ഇതാ അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമുക്കിതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഇത് സ്മോക്ക് വർക്ക് ആണ്. ആ, ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ മാത്രമാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഇതിന്റെ നല്ല ഡിസൈൻ വന്നിട്ട് ഇതും അജറക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി അജറക്കിന്റെ ഒറിജിനൽ ഡി സി എം മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ, സൂപ്പർ ഫ്രോക്ക് നൈറ്റി ആണ്. ഫ്രോക്ക് നൈറ്റി തന്നെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും നമുക്ക് ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ടുകളൊന്ന് കാണാം. കണ്ടോ, നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. നല്ല റെഡിനകത്ത് വരുന്നുണ്ട്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ പ്രൈസ്. നമ്മുടെ പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഈ ഒരു സ്മോക്ക് വർക്ക് ആയതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സ്റ്റിച്ചിങ്ങിന് അത്രത്തോളം റേറ്റ് വരുന്ന റേറ്റ് ആണ്. നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് ഫ്രോക്കായിട്ടല്ല, നമുക്കിത് ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഫ്രോക്ക് നൈറ്റി എന്ന് പേരാണെങ്കിൽ പോലും ടോപ്പായിട്ട് ഉപയോഗിക്കാം. അടു- അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതാ അടിപൊളി കളർ ചാർട്ടാണ്. സൂപ്പർ കളർ ചാർട്ടിലാണ് വരുന്നത്. പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ബ്ലാക്ക് ഷെയ്ഡ്. ഇതാ ഇത് ഡാർക്ക് ബ്ലൂ ആണ്. കണ്ട ബ്ലാക്ക് കണക്ക് തോന്നുമെങ്കിലും ഡാർക്ക് ബ്ലൂ ആണ്. ഓരോരോ കളർ കാണിക്കാം. അതിന്റെ അടുത്ത കളർ താണ്ട് ഇതാണ്. ഇതാ പല ഡിസൈനിൽ വരുന്നുണ്ട്. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ എല്ലാ പ്രൈസ് ഒന്ന് തന്നെയാണ്. നമ്മളുടെ വില, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി. അത് സ്മോക്ക് വർക്കിൽ വെറൈറ്റി ആയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കിടിലമായിട്ട് കിടിലമായിട്ട് ഇതാ സൂപ്പർ ഐറ്റം ആണ്. അതിന്റെ പല പല കളർ ചാർട്ട് ഉണ്ട്. അപ്പൊ നമുക്കിത് ഓൺലൈനായിട്ട് വേണ്ടവർ നമ്മളുടെ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് നോക്കുക. വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പ് തന്നെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഈ ഒരു അജറക്കല്ലാതെ തന്നെ നല്ല കളർഫുള്ളിൽ വരുന്നുണ്ട്. ദാ അടിപൊളി കളർ ചാർട്ടിൽ വരുന്നുണ്ട്. സൂപ്പർ കളർ ചാർട്ട്. ഇതിന്റെ ലെങ്ത് മറക്കണ്ട, നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ഐറ്റം ആണ്. നല്ല സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. ഇത് എക്സൽ ആണ് വന്നിരിക്കുന്നത്, ഡബിൾ എക്സൽ ഇല്ല. എക്സലിന്റെ താഴോട്ട് നമുക്ക് ഉപയോഗിക്കാം. ദാ പല പല കളർ ചാർട്ടിലുണ്ട്. ദാ നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ വീണ്ടും പറയാണ്, ഇതിന്റെ പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി നാൽപ്പത് രൂപ. സ്മോക്ക് വർക്കിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റ്. ഫ്രോക്ക് നൈറ്റിൽ തന്നെ ഇത്രയും നല്ലൊരു ഡിസൈൻ നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. അടിപൊളി ഐറ്റം കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. നല്ല നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. നല്ല നല്ല കളർ ചാർട്ടിൽ ഇതാ എല്ലാം നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ്. സ്മോക്ക് വർക്കിൽ അടിപൊളി ഫ്രോക്ക് നൈറ്റി. പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ടാകുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടെ ആഡ് ചെയ്യും. നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൂടെ ആഡ് ചെയ്തുള്ള പ്രൈസ് അല്ല പറയുന്നത്, നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൈസ് തന്നെയാണ് പറയുന്നത്. അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റിയാണ് ഫ്രോക്ക് നൈറ്റിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റം ആണ്. ദാ നല്ല ഡിസൈൻ, അടിപൊളി അടിപൊളി കളർ ചാർട്ട് കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കി മേടിക്കാം. നമുക്ക് ഓണത്തിന്റെ അടിപൊളി ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല ഐറ്റങ്ങൾ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മേടിക്കാം.